മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ ഇല്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മുടങ്ങുന്നുവെന്ന വിവാദ വെളിപ്പെടുത്തലിന്റെ പേരിൽ യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിന് കാരണം കാണിക്കൽ നോട്ടീസ് കിട്ടിയത് ചർച്ചകളിൽ. ഹാരിസിന്റെ നടപടി സർവീസ് ചട്ടലംഘനമാണെന്നും സർക്കാരിനെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. ഡി എം ഇ ആണ് നോട്ടീസ് നൽകിയത്. അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഹാരിസിനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകില്ലെന്ന് സൂചനയുണ്ട്. താക്കീതിൽ നടപടി ഒതുങ്ങിയേക്കും. മെഡിക്കൽ കോളേജിലെ ഉപകരണക്ഷാമം സംബന്ധിച്ച വിവാദത്തിൽ ഡി എം ഇ പുറപ്പെടുവിച്ച കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകുമെന്ന് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ പ്രതികരിച്ചിട്ടുണ്ട്. ഇത്തരം ഒരു വിഷയം സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചത് ചട്ടലംഘനമാണെന്ന കാര്യം അംഗീകരിക്കുന്നുവെന്നും എന്നാൽ താൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം നുണയാണെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ഇനിയൊരു ഡോക്ടറും ഈ മാതൃകയിൽ സർക്കാരിനെ വിമർശിക്കാതിരിക്കാനാണ് സർക്കാർ നീക്കം. വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നെ ആ റിപ്പോർട്ട് കാണിച്ചിട്ടില്ല. വിവരാവകാശം വഴി ചോദിച്ചവർക്കും റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അവരെന്താണ് എഴുതി കൊടുത്തതെന്നോ ആരൊക്കെയാണ് തെളിവ് കൊടുത്തതെന്നോ എനിക്കറിയില്ല. എല്ലാ രേഖകളും ഉൾപ്പെടെ കൃത്യമായ മറുപടി അന്വേഷണ കമ്മീഷന് നൽകിയതാണ്. എന്തായാലും കാരണം കാണിക്കൽ നോട്ടീസിന് ഞാൻ വിശദമായ മറുപടി നൽകും. ഞാൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നാണ് നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത്, ഡോക്ടർ ഹാരിസ് പറഞ്ഞു. ആശുപത്രിയിൽ ഉപകരണങ്ങളില്ലായിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു. അതുകൊണ്ടാണ് പരാതി പരസ്യമാക്കിയപ്പോൾ ഓടി നടന്ന് സംഘടിപ്പിച്ച് നൽകിയത്. ഞാൻ മനഃപൂർവ്വം ശസ്ത്രക്രിയ മുടക്കിയെന്ന ആരോപണം കള്ളമാണ്. ശസ്ത്രക്രിയ മുടക്കിയിട്ട് എനിക്കെന്ത് കിട്ടാനാണ്? ഉപകരണങ്ങളില്ലായിരുന്നു എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. ഉപകരണങ്ങൾ ഇല്ലെന്ന് പലതവണ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. ഞാൻ പറഞ്ഞതൊക്കെ കളവാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നതെങ്കിൽ ആ റിപ്പോർട്ട് വ്യാജമാണ്, ഡോക്ടർ ഹാരിസ് ആരോപിച്ചു. സമൂഹ മാധ്യമങ്ങളിൽ കൂടി പറഞ്ഞത് ചട്ടലംഘനമാണ്. എല്ലാ വഴിയും അടയുമ്പോൾ അവസാന നടപടി എന്ന നിലയിലാണ് അങ്ങനെ ചെയ്തത്. പ്രശ്നങ്ങളെല്ലാം അവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോഴും ഉപകരണങ്ങൾ കുറവുണ്ടെന്ന കാര്യവും ബന്ധപ്പെട്ടവർക്ക് അറിയാം. ഇല്ല എന്ന് പറയുന്ന പ്രോബ് ഉപയോഗിച്ചു എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ അത് ആശുപത്രിയിലേതല്ല, അത് മറ്റൊരു ഡോക്ടറിന്റെ കൈവശമുണ്ടായിരുന്ന ഉപകരണമായിരുന്നു, ഡോക്ടർ ഹാരിസ് വെളിപ്പെടുത്തി. വകുപ്പ് മേധാവി എന്ന നിലയിൽ ഉപകരണങ്ങൾ സൂക്ഷിക്കുന്നതിന്റെ ഉത്തരവാദിത്തം എന്റേതാണ്. അതുകൊണ്ടാണ് കുറവുള്ള വിവരം അറിയിച്ചത്. ഇതിൽ റിപ്പോർട്ട് തയ്യാറാക്കിയവർക്കും തെളിവ് കൊടുത്തവർക്കും അവരുടേതായ താൽപ്പര്യങ്ങൾ ഉണ്ടാകും. എന്തായാലും വകുപ്പ് സെക്രട്ടറിക്ക് നേരിട്ട് മറുപടി നൽകും. സ്വന്തം കൈപ്പടയിൽ മറുപടി എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്, ഡോക്ടർ ഹാരിസ് പറഞ്ഞു.
ഇന്ന് ഈ വിശദീകരണം കൈമാറും. ഡോക്ടർ ഹാരിസ് സത്യസന്ധനാണെന്നും സിസ്റ്റത്തിന്റെ പിഴവാണ് എന്നും മന്ത്രി വീണ ജോർജ് പ്രതികരിച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രി നിലപാട് കടുപ്പിച്ചു. ഇതാണ് ഹാരിസിനെതിരായ നടപടിക്ക് കാരണം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ഹാരിസ് ചിറക്കൽ അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. കേരളത്തെ താറടിച്ചു കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെയെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്ന് മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു.